ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി alto 800 ആയിട്ട് കേട്ടോ. ഇതിന് ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മൾ മുതൽ കേട്ടോ. 2015 VX കേട്ടോ. നല്ല ബോഡി ക്വാളിറ്റി ഉള്ളൊരു വണ്ടി കേട്ടോ. തേർഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വെറും 79,000 ഓടിയ വണ്ടി കേട്ടോ. തേർഡ് ഓണർഷിപ്പ്, നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി. ചെറിയ ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹൈ ക്വാളിറ്റി, ചെറിയ മുടക്കിൽ. 2015 ആണ്, VXI ആണ്, തേർഡ് ഓണർഷിപ്പ്, വെറും 79,000 കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. നല്ല ബോഡി ക്വാളിറ്റി, നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 10-20,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. മാക്സിമം നമുക്ക് ലോണും ചെയ്യാം. നമ്മളിതിന് ചോദിക്കുന്ന റേറ്റ് 2,15,000 കേട്ടോ. അതിൽ പുത്തൻ ഇൻഷൂർ നമ്മൾ എടുത്തു തരും. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ ഉടൻ ബന്ധപ്പെട്ടോളൂ. നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന alto 800 ചോദിച്ചിട്ട് നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കിയതാണ്. നമ്പർ ഞാൻ താഴെ കൊടുക്കാം. 2,15,000 റുപ്യ ചോദിക്കുന്നത്. 2015 VXI, third ownership, 79,000 kilometre ഓടി വേണ്ടിയിട്ടാണ്.